വെങ്ങോല ശാലേം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ മൾട്ടി പർപ്പസ് ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതി പ്രകാരമാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതി പ്രകാരം വെങ്ങോല ഗ്രാമപഞ്ചായത്തിലെ ശാലേം സ്കൂളിൽ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അൻപത് ലക്ഷം രൂപയും കായിക വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും അൻപത് ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. കവാടത്തിൽ നിന്നും വിശിഷ്ട വ്യക്തികളെ സ്വീകരിച്ച് ആനയിച്ചു. M L A advocate Eldhose Kunnappilly ഉദ്ഘാടനം നിർവഹിച്ചു. ശേഷം ശിലാഫലകം മാറ്റി.
ബഹുമാനപ്പെട്ട അച്ഛൻ, മറ്റ് ഗുരുക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമ്മുടെ ശാലേം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ചരിത്രത്തിലെ സ്പോർട്സ് മേഖലയിലെ ഒരു പുതിയ അധ്യായം ഇവിടെ ആരംഭിക്കുകയാണ്. സ്പോർട്സ് അനുബന്ധ മേഖലകളിൽ ഒട്ടേറെ ചാമ്പ്യന്മാരായ കുട്ടികൾ ഈ വിദ്യാലയത്തിലുണ്ട്. ഈ വിദ്യാലയം സംഭാവന നൽകിയിട്ടുണ്ട്. കൂടുതലായി യുവതലമുറയെ സ്പോർട്സിനോട് അടുപ്പിക്കാനും വിദ്യാലയങ്ങളിലെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനും വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു പഞ്ചായത്തിലൊരു കളിക്കളം എന്ന പദ്ധതി. ആ പദ്ധതിയുടെ പ്രത്യേകത, ഗ്രാമപഞ്ചായത്തോ അല്ലെങ്കിൽ എം എൽ എമാരോ അവരുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അൻപത് ലക്ഷം വെച്ച് കഴിഞ്ഞാൽ ബാക്കി അൻപത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സ്പോർട്സ് വകുപ്പ് നൽകും. അങ്ങനെ നമ്മുടെ പെരുമ്പാവൂരിൽ രണ്ട് പദ്ധതികൾ ഞാൻ സമർപ്പിക്കുകയും അന്ന് വെങ്ങോല പഞ്ചായത്തിലും മറ്റൊന്ന് അശമന്നൂർ പഞ്ചായത്തിലും അതിന് അനുമതി കിട്ടി. വെങ്ങോല പഞ്ചായത്തിലെ ശാലേം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു കോടി രൂപയുടെ പദ്ധതി ഇന്ന് ആരംഭിക്കുകയാണ്. ഇത് പ്രകാരം മൾട്ടി പർപ്പസ് ഇൻഡോർ സ്റ്റേഡിയമാണ് ഇവിടെ സജ്ജമാക്കുന്നത്. ഇതിൽ basketball, volleyball, badminton court എന്നിവയാണ് മൾട്ടി പർപ്പസ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഉൾപ്പെടുന്നത്. വിശാലമായ സ്റ്റേജ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുണ്ട്. ഫ്ലഡ് ലൈറ്റ് അത് മുപ്പതെണ്ണം അകത്തും നാലെണ്ണം പുറത്ത് എന്ന രീതിയിൽ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത് വളരെ പെട്ടെന്ന് തന്നെ ഇത് നിർമ്മാണം നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും. കുട്ടികൾക്ക് കൂടുതൽ അവസരങ്ങൾ സ്പോർട്സ് മേഖലയിൽ നൽകുക എന്നുള്ളതാണ് ലക്ഷ്യം. ഒട്ടേറെ കുട്ടികൾ നമ്മുടെ ഈ സ്പോർട്സുമായി മേഖലപ്പെട്ട് ഇവിടെ വളർന്നു വരുന്നുണ്ട്. അവരെല്ലാവരെയും കൂടുതൽ പരിശീലനം നൽകാനും ഈ പദ്ധതിയിലൂടെ ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. ഈ സ്കൂളിൻ്റെ മറ്റ് ആവശ്യങ്ങൾ കൂടി പരിഗണിച്ച് ഈ മേഖലയിൽ കൂടുതൽ ഫണ്ടുകൾ വരും വർഷങ്ങളിൽ അനുവദിക്കുന്നതാണ്.
വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് ഷമീദ ഷെരീഫ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ അഭിവന്ദ്യ മാത്യൂസ് മോർ അഫ്രേം മെത്രാപ്പൊലിത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തി.
എന്താണെങ്കിലും ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമാണ്. ബഹുമാനപ്പെട്ട എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ അൻപത് ലക്ഷവും ഗവൺമെൻറ് ആ, കായിക വികസന ഫണ്ട് അൻപത് ലക്ഷം കൂടി ഒരു കോടി രൂപയുടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിന് പണി ആരംഭിക്കുകയാണ്. എം എൽ എ നമ്മുടെ നാട്ടുകാരനാണ്, പെരുമ്പാവൂരുകാരനാണ്. എം എൽ എ പ്രത്യേകമായിട്ട് അഭിനയിക്കുന്നു. എല്ലാവരും എം എൽ എക്ക് ഒരു കയ്യടി കൊടുത്തേക്കാം ഏതായാലും. ഇതുപോലുള്ള നമ്മുടെ പഞ്ചായത്തിന്, ദേശത്തിന്, സ്കൂളിലൊക്കെ ഇതുപോലെ പ്രവർത്തനം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധമായ അനുഗ്രഹങ്ങൾ നേരുന്നു. ഈ സ്പോർട്സ് കോംപ്ലക്സ് വഴിയായിട്ട് നിങ്ങൾ നല്ല കായിക മേഖലയിൽ വളർന്നു പോകാനായിട്ട് ആ, സാധിക്കട്ടെ. നല്ല അത്ലറ്റുകളായിട്ട് വളരുവാനും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന് എല്ലാവിധമായ അനുഗ്രഹങ്ങളും നേരുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ജില്ലാ പഞ്ചായത്ത് member T S Sumayya, block panchayat president Lissy Sebastian, Vazhakulam block panchayat member Jibi Elias, Vengola ഗ്രാമപഞ്ചായത്ത് vice president V H Muhammad, principal Rajesh Mathew, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ജോബി ഏലിയാസ്, ജോയ്സി ബിബിൻ, വികാരി father Biju Kavattu, father Reji Thekkineth, P T A president Saleem M A, commander Paulose Theppala, ട്രസ്റ്റിമാരായ James Kurian, Jason David, school board chairman Eldho Mathew തുടങ്ങിയവർ സംസാരിച്ചു. ബാസ്കറ്റ്ബോൾ, വോളിബോൾ, ബാഡ്മിന്റൺ ഇവയൊക്കെ ആധുനിക നിലവാരത്തിൽ പരിശീലനമൊരുക്കുവാൻ ഈ പദ്ധതിയിലൂടെ കഴിയുന്നു. വിശാലമായ സ്റ്റേജും വിഭാവനം ചെയ്തിട്ടുണ്ട്. സ്റ്റേഡിയത്തിനുള്ളിൽ മുപ്പത് ഫ്ലഡ് ലൈറ്റുകളും പുറത്ത് നാല് ഫ്ലഡ് ലൈറ്റുകളും പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിനിയോഗിക്കുന്നുണ്ട്. News bureau, Vengola.